പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ആറ്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ജമാദുൽ ആഖിർ മൂന്ന്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് വൃശ്ചികം ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച. സ്വയം പ്രേരിതമായ ചില ചോദ്യങ്ങൾ ഓരോ പുലർക്കാലത്തും ഉണ്ടാവണം. ഓരോ സായന്തനവും ചില ചോദ്യങ്ങൾക്കുള്ള മറുപടിയും നൽകണം. സ്വയം കണ്ടെത്തിയ ഉത്തരങ്ങൾ ആകണം ജീവിതം. സ്വന്തം ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് മറ്റുള്ളവരോട് ചോദിക്കരുത്. അത് അവനവൻ തന്നെ തീരുമാനിക്കണം. തലവരക്കനുസരിച്ചല്ല ഒരു ജീവിതവും ക്രമപ്പെടുത്തുന്നത്. വരയില്ലെങ്കിൽ നാം സ്വന്തമായി വരക്കണം. കൈരേഖകളെ ആസ്പദമാക്കി ജീവിക്കുന്നവരുടെ ജീവിക്കുന്നവരുമുണ്ട്. എന്നാൽ ഒരു വരയും നോക്കി അല്ല ജീവിക്കേണ്ടത്. കൈരേഖയാണ് ജീവിതരേഖ തീരുമാനിക്കുന്നതെങ്കിൽ കൈയില്ലാത്തവർ എങ്ങനെയാണ് ജീവിതം കരുപ്പിടിപ്പിക്കുക? കാരണങ്ങൾക്കപ്പുറം കാര്യങ്ങൾ ചെയ്യുന്നവരാണ് കാര്യശേഷിയുള്ളവർ. മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കുന്ന പരിമിതികളല്ല, അവനവൻ്റെ ഉള്ളിലെ നിശ്ചയദാർഢ്യമാണ് ജീവിതത്തിന് ഏറ്റവും വില കൽപ്പിക്കേണ്ടത്. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം മറ്റൊരു വിഷയവുമായി. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനമാശംസിക്കുന്നു. Good morning.